ഈ ഒരു സീതകളിക്ക് വേണ്ടിയിട്ടിതാ ഈ വർണ്ണാഭമായ ഈ സായം സന്ധ്യയിൽ ഇതാ ഈ പുളിമരച്ചുവട്ടിൽ അരങ്ങ് തെളിയിക്കുന്നു നമ്മുടെ പ്രിയപ്പെട്ട വൈലോപ്പിള്ളി സംസ്കൃതി ഭവന്റെ നെടുനായകൻ ശ്രീ PS Manesh സാറിനെ സാദരം ക്ഷണിക്കുന്നു.
രാമായണം ഗാഥ കെട്ടുകൾ മാലോകർ ആമോദത്തോടെ ചുരുക്കി പറഞ്ഞിടാം. ഗാഥ കെട്ടുകൾ മാലോകർ ആമോദത്തോടെ ചുരുക്കി പറഞ്ഞിടാം.
രാമായണം ഗാഥ കെട്ടുകൾ മാലോകർ ആമോദത്തോടെ ചുരുക്കി പറഞ്ഞിടാം.
സജ്ജനങ്ങൾ.
തെറ്റുകൾ വല്ലതും വന്നുവെന്നാകിലും ഒക്കെ ക്ഷമിക്കണേ സജ്ജനങ്ങൾ.
തെറ്റുകൾ വല്ലതും വന്നുവെന്നാകിലും ഒക്കെ ക്ഷമിക്കണേ.
ഒരു ഊർജം അത് പ്രത്യേകിച്ചും പറയാം, ഇതിൻ്റെ സമ്പൂർണ്ണ രൂപമാണ് ഞങ്ങളിത് വീണ്ടെടുത്ത് അവതരിപ്പിക്കുന്നത്. ഇത് ഒരു നാട്ടിൽ പ്രധാനമായിട്ടും ഞങ്ങളുടെ കുണ്ടറ perinad ഭാഗങ്ങളിൽ ഇതിനാണ് ഈ കളിക്കാണ് ഏറ്റവും വലിയ പ്രചാരം കിട്ടുന്നത്. അപ്പോൾ പ്രചാരം കിട്ടുമ്പോൾ ഈ കളി
രാമചന്ദ്ര, നീ വനത്തിൽ പോകയാണോ?
എൻ മകനെ രാമചന്ദ്ര, നീ വനത്തിൽ പോകയാണോ?
എൻ മകനെ രാമചന്ദ്ര, വനത്തിൽ പോകയാണോ?
എൻ മകനെ രാമചന്ദ്ര, നീ വനത്തിൽ പോകയാണോ?
14 സംവത്സരോ അനുവന്നാകിലോ ഒക്കെ ക്ഷമിക്കണേ സജ്ജനങ്ങൾ.
തെറ്റുകൾ വല്ലാതും വന്നുവെന്ന.